നമുക്കറിയാം, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഫുട്ബോൾ ഹബ്ബുകളിൽ ഒന്നാണ് നമ്മുടെ കേരളം. കൊൽക്കത്തയും ഗോവയും ഹൈദരാബാദും ഒക്കെ പോലെ തന്നെ വലിയ ചരിത്രമാണ് ഫുട്ബോളിൽ കേരളത്തിനുമുള്ളത്. കൃത്യമായ കണക്ക് ലഭ്യമല്ലെങ്കിലും ഏകദേശം ഇരുന്നൂറിന് മുകളിൽ പ്രൊഫഷണൽ ഫുട്ബോൾ പ്ലെയേഴ്സാണ് കേരളത്തിൽ നിന്നും ഇന്ന് വിവിധ ഫുട്ബോൾ ക്ലബ്ബുകളിൽ പന്ത് തട്ടുന്നത്. ഓരോ സീസണിന്റെ തുടക്കത്തിലും ഇന്ത്യയിലെ ഒട്ടുമിക്ക ഫുട്ബോൾ ക്ലബ്ബുകളുടെയും റിക്രൂട്ടിംഗ് ടീം കേരളത്തിൽ തമ്പടിക്കാറുള്ളതും സ്ഥിരം കാഴ്ചയാണ്. ഫുട്ബോളിൽ അത്രത്തോളം താരങ്ങളാണ് ഓരോ ദിവസവും കേരളത്തിന്റെ മണ്ണിൽ നിന്നും ഉദിച്ചു വരുന്നത്. ക്രിക്കറ്റിനെ അപേക്ഷിച്ച് കേരളത്തിൽ നിന്നുള്ള ഫുട്ബോൾ താരങ്ങൾക്ക് തന്നെയാണ് എല്ലാ കാലത്തും ഇന്ത്യയിൽ ഡിമാൻഡ് കിട്ടിയിട്ടുള്ളതും. മിക്കവാറും എല്ലാ ജനറേഷനിലെയും ഇന്ത്യൻ ഫുട്ബോൾ ടീമിൽ ഒരു മലയാളി സാന്നിധ്യം ഉണ്ടാകുന്നതും നമുക്ക് സുപരിചിതമാണ്. അത് I S എല്ലും ഐ ലീഗും ഒക്കെ ആരംഭിക്കുന്നതിന് മുൻപാണെങ്കിലും. ഇന്ന് നിരവധി പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബ്ബുകളാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. അതിൽ മിക്കതും മികച്ച ഇൻഫ്രാസ്ട്രക്ചർ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒപ്പം മികച്ച അക്കാഡമികളും. അതായത് മിക്ക കേരള ക്ലബ്ബുകളും ഒരു ലോങ് ടൈം പ്രൊജക്റ്റിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എസ് ബി ഐ കേരള എഫ് സിയും കേരള യുണൈറ്റഡ് എഫ് സിയും ഒക്കെ അത്തരത്തിൽ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ക്ലബ്ബുകളാണ്. നിലവിൽ കേരളത്തിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ ക്ലബ്ബുകൾ ഏതൊക്കെയാണെന്ന് പരിശോധിച്ചാൽ Kerala Blasters, Gokulam Kerala F C, Kerala United F C, S B I Kerala F C തുടങ്ങിയവയാണ്. ഇത്രയും പറയാൻ കാരണം കേരളത്തിൽ നിന്നും മറ്റൊരു ഫുട്ബോൾ ക്ലബ്ബ് കൂടി പിറവി കൊള്ളുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇന്റർ കേരള എഫ് സി കൊച്ചി കേന്ദ്രമായിട്ടാണ് ഇന്റർ കേരള എഫ് സി എന്ന പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബ്ബ് വരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു ലോങ് ടൈം പ്രൊജക്റ്റുമായി തന്നെയാണ് ഇന്റർ കേരളയും അവരുടെ ഫുട്ബോൾ യാത്രയ്ക്ക് തുടക്കം കുറിക്കുന്നത്. വരാനിരിക്കുന്ന കേരള പ്രീമിയർ ലീഗിലായിരിക്കും ഇന്റർ കേരള എഫ് സി പന്ത് തട്ടി തുടങ്ങുന്നത്. അതായത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീം കപ്പടിച്ച ടൂർണമെന്റ്. കോർപ്പറേറ്റ് എൻട്രിയിലൂടെയാണ് ഇന്റർ കേരള കെ പി എല്ലിൽ കളിക്കാൻ എത്തുന്നത് എന്നത് പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്ന മറ്റൊരു ഘടകമാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് അടക്കം കളിക്കുന്ന കേരള പ്രീമിയർ ലീഗിലാണ് ഇന്റർ കേരള കോർപ്പറേറ്റ് എൻട്രി നേടിയിരിക്കുന്നത്. കേരള പ്രീമിയർ ലീഗിലെ വിജയികൾക്ക് I league മൂന്നാം ഡിവിഷനിലേക്ക് യോഗ്യതയുണ്ട്. അതിനാൽ വലിയ സാധ്യതകൾ മുന്നിൽ കണ്ടിട്ട് തന്നെയാണ് ഇന്റർ കേരള ആരംഭിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ക്ലബ്ബ് ഇതിനോടകം തന്നെ ഒരു ഫുട്ബോൾ സ്കൂളും ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്നും ഇനിയും ഒരുപാട് താരങ്ങൾ വളർന്നു വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. കൂടുതൽ ക്ലബ്ബുകൾ ഉയർന്നു വരുന്നത് കൊണ്ട് തന്നെ ഒന്നില്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും യുവ പ്രതിഭകൾക്ക് സാധിക്കും. നമുക്കറിയാം, അടുത്ത I S L സീസണിൽ കൊൽക്കത്തയിൽ നിന്ന് തന്നെ മൂന്ന് ക്ലബ്ബുകളാണ് ടൂർണമെന്റിന്റെ ഭാഗമാകാൻ പോകുന്നത്. Mohun Bagan Super Giants, East Bengal F C, നിലവിലെ ഐ ലീഗിലെ ചാമ്പ്യന്മാരായി I S എല്ലിലേക്ക് പ്രൊമോഷൻ ലഭിച്ച മുഹമ്മദാൻ എസ് സി. കേരളത്തിൽ നിന്നുള്ള ഗോകുലത്തിന്റെയും കേരള യുണൈറ്റഡ് എഫ് സിയുടെയും ഒക്കെ ലക്ഷ്യവും I S L തന്നെയാണ്. അവിടേക്കാണ് ഇപ്പോൾ ഇന്റർ കേരള എഫ് സിയും എത്തുന്നത്. എന്തായാലും വരും വർഷങ്ങളിൽ നമ്മുടെ കേരളത്തിൽ നിന്നും ഇത്തരത്തിൽ നിരവധി ടീമുകൾ I S എല്ലിൽ പന്ത് തട്ടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.